തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ഈ ക്ലിപ്പ് കണ്ട് ഞെട്ടിയ കുറച്ചു പേരെങ്കിലും ഉണ്ടായിരിക്കാം. അവർ അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരുപാട് എല്ലാ മാധ്യമങ്ങളിലും ഓൾറെഡി വന്ന ഒരു ന്യൂസാണ്, ഒരു പക്ഷെ നിങ്ങൾ കണ്ടു കാണാം. ഇദ്ദേഹം ലിറ്ററലി ബിസിനസ്മാൻമാരെ തെണ്ടികൾ എന്ന് വിളിക്കുകയാണ് ചെയ്തത്. തെണ്ടികളാണ് നിങ്ങളൊക്കെ, കസ്റ്റമറുടെ പിന്നാലെ നടന്ന് തെണ്ടുന്ന ആളുകളാണ് നിങ്ങളൊക്കെ എന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. ഇത് കോഴിക്കോട് നടന്ന ഒരു ബിസിനസ് കോൺക്ലേവിൽ മോട്ടിവേഷന് വേണ്ടി വിളിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് അനിൽ ബാലകൃഷ്ണൻ. ഒരുവിധം, അതായത് ഒരു കേരളത്തിലെ ജനസംഖ്യയിൽ ഒരു ടെൻ പെർസെൻറ്റേജ് ആളുകളെങ്കിലും അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഫീസുമൊക്കെ വളരെ കൂടുതലാണ്. അദ്ദേഹത്തെ വിളിച്ച് നമുക്ക് നമ്മളുടെ കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിച്ച രീതിയായി പോയി ഇത്തവണ കോഴിക്കോട് കോൺക്ലേവ് നടത്തിയ ആളുകൾ. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് തന്നെ നമുക്കൊന്ന് പോകാം.
അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകിന് കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
നിനക്കൊക്കെ വേറെ പണിയൊന്നുമില്ലയോ? നിന്റെ കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് ഇല്ലെങ്കിൽ സാധനം വിറ്റിട്ട് അവൻ്റെയൊക്കെ പിന്നാലെ പണത്തിന് വേണ്ടി തെണ്ടി നടക്കുകയാണ് നീയൊക്കെ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് കേട്ടിരുന്ന ആളുകൾക്ക്, എല്ലാവരും ബിസിനസ്മാൻമാരാണ്, അവർക്ക് വളരെ രോഷമുണ്ടാക്കിയ ഒരു കാര്യമാണ്. കാരണം അവർ കൊടുത്ത പൈസയിൽ അവരെ തന്നെ തെറി വിളിക്കുന്ന ഒരു കാര്യമായിട്ടത് മാറി. അവർ പ്രതികരിക്കാൻ തുടങ്ങി. ഒരാൾ പ്രതികരിച്ചു, ഞങ്ങളെ തെണ്ടികൾ എന്ന് വിളിക്കാൻ പാടില്ല, ഞങ്ങൾ തെണ്ടികളല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളെ വിളിച്ചില്ല, ഒരു കാര്യം ചെയ്യ, ഇദ്ദേഹത്തിന്റെ പൈസ കൊടുത്ത് പറഞ്ഞു വിട്ടേക്ക്, അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് ആ മനുഷ്യനെ വീണ്ടും അവഹേളിച്ചു. നമുക്കതൊന്ന് കേൾക്കാം.
ചേട്ടാ, ചേട്ടന് മാത്രമേ ഇവിടെ ബുദ്ധിമുട്ടുള്ളൂ. ഈ ചേട്ടന് തിരിച്ചു കൊടുക്കാനുള്ള പൈസ ഞാൻ തന്നേക്കാം, ഒന്ന് പോയി തരുമോ പ്ലീസ്?
അങ്ങനെ പറഞ്ഞപ്പോൾ ആ വ്യക്തി വീണ്ടും പ്രതികരിച്ചു, ഞങ്ങളെ തെണ്ടികൾ എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ശക്തമായിട്ട് പറഞ്ഞു. പതിയെ പിന്നിൽ നിന്നും ഒച്ചകൾ ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ അനിൽ ബാലകൃഷ്ണൻ ചെയ്തത്, അതിന് ഞാൻ നിങ്ങളെ തെണ്ടിന്ന് വിളിച്ചോ? നിങ്ങളെ ഞാൻ തെണ്ടിന്ന് വിളിച്ചിട്ടില്ല, ഏ ദയവ് ചെയ്തൊന്ന് പോയി തരാമോ എന്നുള്ള രീതിയിലാണ് അനിൽ ബാലകൃഷ്ണൻ the motivator പ്രതികരിച്ചത്. വളരെ മോശമായി പോയി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൂടെ ഒന്ന് കേൾക്കാം.
എടോ തനിക്കെന്താണോ? എടോ ഇയാളെ വിളിച്ചോ ഞാൻ? എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ ചേട്ടനെ വിളിച്ചോ?
ഇവിടെ ഈ വീഡിയോ നിങ്ങളെ കാണിച്ചതും കേൾപ്പിച്ചതും വെറുതെ ഒന്നുമല്ല. ഒരു കാര്യം നമ്മൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കണം, കസ്റ്റമർ is God.
Customer is the god, customer is the king. ഈ കസ്റ്റമർ ഇല്ലാതെ നമ്മളൊന്നുമല്ല, വട്ടപൂജ്യമാണ്. നിങ്ങൾക്ക് കോടികളുടെ ബിസിനസ് ഉണ്ടായിരിക്കാം, ലക്ഷങ്ങളുടെ ബിസിനസ് ഉണ്ടായിരിക്കാം, ആയിരങ്ങളുടെ ബിസിനസ് ഉണ്ടായിരിക്കാം, പക്ഷേ കസ്റ്റമർ ഇല്ലാതെ നിങ്ങൾ വട്ടപൂജ്യമാണ്. അത് നിങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടായിരിക്കണം. ഒരുപാട് ആളുകൾക്ക് ഈ അഹങ്കാരം ഉണ്ടാകാറുണ്ട്. പത്ത് രൂപയിൽ തുടങ്ങി നൂറ് രൂപയിലായി, നൂറ് രൂപയിൽ നിന്ന് ആയിരത്തിലേക്ക് എത്തി, ആയിരത്തിൽ നിന്ന് പതിനായിരത്തിലെത്തി, പതിനായിരത്തിൽ നിന്ന് ലക്ഷത്തിലേക്ക് എത്തുന്ന സമയം വരുമ്പോഴേക്കും ഇവർക്ക് അഹങ്കാരം തുടങ്ങുകയായി. പിന്നെ ഇവർ മനുഷ്യരെ കണ്ടിട്ടില്ല, പണ്ടുണ്ടായിരുന്നവരെ കണ്ടിട്ടില്ല, പണ്ട് സഹായിച്ചവരെ കണ്ടിട്ടില്ല, പണ്ടുണ്ടായിരുന്ന കസ്റ്റമറെ പോലും അവർ തിരിച്ചറിയില്ല. സിക്സ്റ്റി പെർസെൻറ്റേജ് ബിസിനസ്മാൻമാർക്ക് ഉള്ളൊരു സ്വഭാവമാണ്, പാടില്ല. അങ്ങനെ സ്വഭാവമുള്ള, ഞാൻ അങ്ങനെ പറയൂ, അങ്ങനെ ആ സ്വഭാവമുള്ള ബിസിനസ്മാൻമാര് ലക്ഷങ്ങൾ മുടക്കി വരുത്തിയെടുത്ത ഒരു കടിക്കുന്ന പട്ടിയായി പോയി അനിൽ ബാലകൃഷ്ണൻ. നാല് ലക്ഷം രൂപയാണ് അദ്ദേഹം ആ ക്ലാസ്സിന് വേണ്ടി ചാർജ് ചെയ്തത്. ഏതാണ്ട് ഒന്നര മണിക്കൂറിന്റെ ക്ലാസ്. നാല് ലക്ഷം രൂപ കൊടുക്കണം. കൂടാതെ കോഴിക്കോട് നഗരം മുഴുവൻ അദ്ദേഹത്തിന്റെ ഫ്ലെക്സ് മാത്രമേ കാണാൻ പാടുള്ളൂ. കൂടാതെ അയ്യായിരം പേരെങ്കിലും ആ മീറ്റിംഗിൽ ഉണ്ടായിരിക്കണം അദ്ദേഹത്തിന്റെ ക്ലാസ് കേൾക്കാൻ. ഇതൊക്കെ കുറെ ഡിമാൻഡുകളായിരുന്നു. അദ്ദേഹം താമസിച്ചാണ് വന്നത്. ഹോട്ടലിൽ തങ്ങി. അവിടെ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായി അവിടെ അയ്യായിരം പോയിട്ട് അഞ്ഞൂറ് പേര് പോലും ക്ലാസ് കേൾക്കാൻ ഇല്ല എന്നുള്ളത്. അദ്ദേഹം അവിടെ വെച്ചുടക്കി, ഞാൻ ക്ലാസ് എടുക്കില്ല, ഞാൻ പറയില്ല, ഞാൻ മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കില്ല എന്ന് പറഞ്ഞു. എങ്ങനെയൊക്കെയോ സംഘാടകർ കാല് പിടിച്ച് അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന് നിർത്തിയതിനു ശേഷം അദ്ദേഹം കാണിച്ച അഹങ്കാരങ്ങളിൽ ഒന്നാണിത്. ഒന്ന് എന്ന് ഞാൻ പറയൂ, മുമ്പോട്ട് ഇല്ലെങ്കിൽ അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇവർ എനിക്ക് പണി തന്നു, ഒന്നര മണിക്കൂർ ഞാനിവരെ വിഷമിപ്പിച്ചു, ഇനിയും വിഷമിപ്പിക്കും, എനിക്കിങ്ങോട്ട് പണി തന്നാൽ ഞാൻ തിരിച്ച് പണി കൊടുത്തിരിക്കും എന്ന് പറഞ്ഞു. അത് ദൈവം കേട്ടു. അങ്ങനെയാണ് ഒരു മനുഷ്യൻ, ആത്മാഭിമാനമുള്ള ഒരു മനുഷ്യൻ പ്രതികരിച്ചത്. ഈ അനിൽ ബാലകൃഷ്ണന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കാണണം. ഏത് വീഡിയോ എടുത്താലും അതിനകത്തൊരു പത്ത് തെറിയെങ്കിലും പറയാത്ത വീഡിയോകളില്ല. എം ബി എ കാരനാണെന്ന് അദ്ദേഹം അഭിമാനിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം എം ബി എ എടുത്തത് തെറിയിലാണോ എന്നുള്ളത് എനിക്കറിയില്ല. മോട്ടിവേഷൻ തെറിയിലൂടെ എങ്ങനെയാണ് കൊടുക്കാൻ പറ്റുക? നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യമാണ് തെറികൾ, അബ്യൂസീവ് ലാംഗ്വേജ് ഉപയോഗിക്കുക എന്നുള്ളത്. ആ അബ്യൂസീവ് ലാംഗ്വേജിലൂടെ അദ്ദേഹം മോട്ടിവേഷൻ നടത്തുക എന്ന് പറയുമ്പോൾ, എന്നിട്ട് ഇതെല്ലാം കേട്ടതിന് ശേഷം നാല് ലക്ഷം രൂപ കൊടുത്ത് അദ്ദേഹത്തെ പോലുള്ളൊരു വ്യക്തിയെ ക്ലാസ് നയിക്കാൻ കൊണ്ടുവരുന്ന സംഘാടകരെ പറയണം, അതിനുവേണ്ടി പണം മുടക്കുന്ന ആളുകളെ പറയണം. അവർക്കൊക്കെ കോമൺ സെൻസ് ഇല്ലാതെ പോയത് ആരുടെ കുറ്റമല്ല, അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടുകയും ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഞാൻ നേരത്തെ പറഞ്ഞു customer is the king, customer is the god എന്ന് പറഞ്ഞു. അങ്ങനെയാണ്, കസ്റ്റമർ ഇല്ലാതെ നിങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. എന്നാ കുന്തം ഉണ്ടാക്കിയാലും, നിങ്ങൾ എയറോപ്ലെയിൻ ഉണ്ടാക്കിയോ കസ്റ്റമർ വേണം, നിങ്ങൾ സ്പേസ് ഷട്ടിൽ ഉണ്ടാക്കിയോ കസ്റ്റമർ വേണം, അത് ഉപയോഗിക്കാനും വാങ്ങിക്കാനും ആൾ വേണം. ഒരു സേഫ്റ്റി പിൻ ഉണ്ടാക്കിയാൽ പോലും അതിന് കസ്റ്റമർ വേണം. കസ്റ്റമറെ ഗണിക്കാത്ത, പരിഗണിക്കാത്ത ഒരാളുടെയും ബിസിനസ് മുമ്പോട്ട് പോകില്ല, പോയ ചരിത്രമില്ല. അപ്പോൾ കസ്റ്റമർ is the king. ഇവിടെ അനിൽ ബാലകൃഷ്ണന് പറ്റിയ തെറ്റും അത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ കസ്റ്റമർ സംഘാടകരായിരുന്നില്ല.
ഈ സംഘാടകർക്ക് തുട്ടു തുട്ടുകളായി കൊടുത്ത പണം കൊടുത്ത് അദ്ദേഹത്തെ അവിടെ വരുത്തിയ ബിസിനസ്മാൻമാരായിരുന്നു അദ്ദേഹത്തിൻ്റെ കസ്റ്റമേഴ്സ്. ആ കസ്റ്റമേഴ്സിനെ പരിഗണിക്കാതെ, അവരെ ദൈവത്തെ പോലെ കാണാതെ, അവരെ രാജാവിനെ പോലെ കാണാതെ അവരെ തന്നെ തെറി വിളിച്ചതായിരുന്നു അദ്ദേഹത്തിൻ്റെ തെറ്റ്. ഓക്കെ, അത് അവിടം കൊണ്ട് തീർന്നേനെ. ആദ്യമായിട്ടൊരു വ്യക്തി പ്രതികരിച്ചപ്പോൾ അദ്ദേഹത്തിന് പറയാമായിരുന്നു, sorry, I am very sorry, അതെൻ്റെ വായിൽ നിന്ന് അറിയാതെ വീണ വാക്കാണ്, ഞാനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, എക്സ്ട്രീംലി സോറി, ഇനി എൻ്റെ വായിൽ നിന്ന് അങ്ങനെയുള്ള വാക്കുകൾ വീഴില്ല എന്ന് പറഞ്ഞ് അവിടം കൊണ്ട് തീർക്കാമായിരുന്നു. പക്ഷെ അഹങ്കാരം അദ്ദേഹത്തെ അതിനനുവദിച്ചില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈഗോയിൽ മുമ്പോട്ട് പോയി. അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ പതനം തുടങ്ങി എന്നല്ല, പതനം കഴിഞ്ഞു. ഇനി അദ്ദേഹത്തെ ക്ലാസ്സിന് വിളിക്കുന്നവർ നൂറ് തവണ ആലോചിക്കും, ഇത്രയും പണം കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിക്കണോ എന്നുള്ളത് നൂറ് തവണ ആലോചിക്കും. അതുകൊണ്ട് തന്നെ ഓൾറെഡി ബുക്ക് ചെയ്ത പ്രോഗ്രാം പോലും അദ്ദേഹത്തിൻ്റെ ക്യാൻസലായി കാണും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം ഡീഗ്രേഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു ഒരൊറ്റ ക്ലാസ് കൊണ്ട്. എത്രയോ ആളുകൾക്ക് മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടി ജനിച്ചു എന്ന് പറയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ് കേട്ട് മോട്ടിവേറ്റ് ആയ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാവാം, ഇല്ലായിരിക്കാം, എന്തെങ്കിലും ആവട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ചെറുകിട ബിസിനസ്സുകാരാണ്, വലിയ ബിസിനസ്സുകാരാണ്, ആരുമായിക്കോട്ടെ, ഈവൻ ഞാൻ ആരുമായിക്കോട്ടെ, നമ്മൾ അവരെ പരിഗണിക്കാതെ, നമ്മുടെ മുമ്പിലുള്ളവരെ പരിഗണിക്കാതെ, അവർക്ക് റെസ്പെക്റ്റ് കൊടുക്കാതെ നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങും എത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ടാണ് ഈ ചെറിയ ക്ലിപ്പുകൾ കോട്ട് ചെയ്തുകൊണ്ട് ഞാനിതിവിടെ പറഞ്ഞത്. എന്തെങ്കിലും തെറ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. അതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ മസ്റ്റായിട്ട് ചെയ്യണം. കൂടുതൽ ജനങ്ങളിലേക്ക് എത്തട്ടെ ഈ വീഡിയോ, ഇത്തരത്തിലുള്ള ആളുകളെക്കുറിച്ച് അവർ കൂടെ അറിയട്ടെ. അതുകൂടാതെ നിങ്ങളുടെ കമൻറ്റ് ഓൾറെഡി പറഞ്ഞു, എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. Then ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ നമ്മളുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഡിസ്കഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നടത്താവുന്നതാണ്. കൂടാതെ നമ്മളുടെ എഫ് ബി പേജിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഒന്ന് കയറുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.